അപ്പൊ ഗൈസ്, തൊട്ടാ തോളയെന്ന് പറഞ്ഞിട്ടില്ല, അതാണ് ഇപ്പൊ സംഭവം ഇവിടെ അല്ലേ? ആരെ തൊട്ട അന്നേരം തോളയല. ഓ തക്കിരിയിൽ ഇരുന്ന് നോക്കിയേ, തൊപ്പിയൊക്കെ വെച്ചിട്ട്. ആ ടാറ്റ തക്കി ഏ
ഈ അത് കൊടുക്കല്ലേ.
Happy birthday, happy birthday.
ആ
സിയ ബോളെ.
ഗൈസ്, പുതിയ വിളക്ക് എല്ലാവർക്കും.
ശകരം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത,
അക്രി വായിലോട്ട് നോക്കുന്നു.
നീ ബാപ്പിനും അമ്മച്ചിയും വന്നിട്ട്
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേക അതാണ് പ്രത്യേകത,
പുന്നറയും വന്നിട്ടുണ്ട്.
പുന്നരേ വന്നിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മുടെ ആ ഒന്നുമല്ല, നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തുവാ?
പുന്നറ പക്ഷെ കാണാൻ കിട്ടിയില്ല.
ഭയങ്കര ഒരു പ്രത്യേകതയാണ്, വേറെ ഒന്നുമല്ല, ആ നമ്മുടെ തക്കീന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്.
തക്കിരി ബർത്ത്ഡേ.
നമ്മുടെ ആ നിന്റെ ആയിക്കോട്ടെ, സമ്മതിച്ചു.
എന്ത്?
അങ്ങനെ സങ്കടം കേട്ടോ. അപ്പൊ നമ്മുടെ തക്കിരിക്കിന്ന് ഒരു വയസ്സായല്ലേ ഉണ്ടൂസേ? ഷോ, നമ്മുടെ തക്കിരിക്കുട്ടിക്ക് ഇന്ന് ഒരു വയസ്സായി. അപ്പം വേറെ വലിയ ആഘോഷങ്ങളോ ഇങ്ങനെ എടുത്തടി, ആഘോഷങ്ങളോ പരിപാടികളോ ഒന്നുമില്ല അല്ലേ ഉണ്ടൂസേ? ഒരു ആഘോഷവും ഇല്ല. നമ്മളൊരു കുഞ്ഞ് കേക്ക് മേടിച്ച് നമ്മൾ മുറിച്ച് ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ നടത്തി. അങ്ങനെ ആഘോഷമായിട്ടൊന്നുമില്ല, കേക്ക് മുറിക്കുന്നു. പിന്നെ ഇന്ന് ബർത്ത്ഡേക്ക് ഇതാണ്ടേ അളിയോ ഇങ്ങോട്ട് നോക്കടാ, ഇതാ അളിയൻ വന്നിട്ടുണ്ട്. പിന്നെ ഉണ്ടൂസിൻ്റെ മമ്മി വന്നിട്ടുണ്ട്. പക്ഷെ മമ്മീനെ കാണാൻ കിട്ടില്ല. മമ്മി ഇങ്ങനെ വിറകിലെ ഉറുമ്പ് നടക്കുന്നല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പണി തന്നെ പണിയാ കേട്ടോ. ഓടി നടന്ന പണിയാ അവിടെ കിടന്ന് അടിച്ചു വാരലും പരിപാടിയും വൃത്തിയാക്കലൊക്കെ കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ ഇന്നത്തെ ഇന്നേ കൊണ്ട് ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ പണി നമ്മുടെ ഇന്നേ കൊണ്ട് കെട്ട് കഴിഞ്ഞ് ഫുൾ കംപ്ലീറ്റ് ആയി കേട്ടോ. ഇപ്പം കുരുത്തക്കേടും കളിച്ചിങ്ങനെ നടക്കുക. ആ ഇങ്ങോട്ട് വാ. അപ്പോൾ അപ്പോൾ ഗൈസ്, ഇനിയത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിയോ നമ്മുടെ അനിയൻ ഇവിടെ ഇല്ല. അവൻ വന്നിട്ട് വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കേക്ക് മുറിക്കണം. ഭയങ്കര സന്തോഷം അല്ലേ? തക്കിരി ഇവിടെ നോക്കിയാ, തക്കിരി മോളാണോ എൻ്റെ ചക്കിരി മോളാണോ ഇതിൻ്റെ ചക്കിരി കുട്ടിയാണോ?
പനിയാ പനി.
ഒരുത്തൻ കണ്ടോ കുരുത്തക്കേട് കാണിക്കുന്നതിനെ മണ്ടേ കയറി നിന്നിട്ട് കാറിന് മണ്ടേ പഞ്ഞു കയറിയിട്ട് ആ ഭയങ്കര കളിയാ. അതപ്പോ നമുക്ക് ആ അടിപൊളി. ഒന്നാം ബർത്ത്ഡേ ദിവസം നല്ല പനിയാ അല്ലേ?
അപ്പൊ ഇന്ന് അപ്പൊ അപ്പോൾ ഇന്നത്തെ താരം തക്രി.
പനിയല്ല, ആ തക്കിരി. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ താരം നമ്മുടെ തക്കിരിയാണ് കേട്ടോ. ആ ആ ആ പങ്കട കളിയാ ഞങ്ങൾ.
അവൾക്ക് നാണോ?
ആ അവക്ക് ഭയങ്കര നാണമാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടുന്ന് നല്ല മേലോട്ട് പോവാണ് കേട്ടോ. ഇവിടെ നല്ല പരിപാടി മേലേന്നാണ്. ഇതാ സമയം ഒരുപാട് ഒരുപാട് അതിക്രമിച്ച് കഴിഞ്ഞാലും ദിവസേ ഇവിടുന്ന് കേക്ക് മുറി ഉച്ചയ്ക്ക് തുടങ്ങിയ, പക്ഷെ സമയം ഇപ്പം രാത്രി എട്ടെട്ടരയായി.
Cake is waiting.
Cake is waiting. ആ ആ കേക്ക് ഉറുമ്പനത്തൊന്ന് തീർത്തോ അറിയത്തില്ല എന്തായാലും.
അതെ.
ഏ ഓ മമ്മിയൊക്കെ അങ്ങോട്ട് ഒരുങ്ങും കേട്ടോ. തക്കടു ആണെ ഞാനാ കേക്ക് മുറിക്കുന്നത് കൊണ്ട് തക്കടു ഇരിക്കുന്നു കേട്ടോ.
നാണാ കേക്ക് കുടിക്കുന്നു.
ഇപ്പൊ കുഞ്ഞുവായ്ക്ക് ഒരു റോളും ഇല്ല ഇതിൻ്റെ അകത്ത്. ഏ ഏത് സത്യം പറഞ്ഞ ഗൈസ്, ഒരുപാട് പേര് പല സ്ഥലത്തു നിന്ന് പല ഉടുപ്പും കൊണ്ട് വന്നിട്ടുണ്ട്.
ഇത് ഇടാനാ.
വേറെ ആരുമല്ല, ഇതാ ഈ അളിയൻ തന്നെ. അളിയൻ വന്നിട്ട് ഞങ്ങൾ മേടിച്ചോണ്ട്. അപ്പോൾ കൺഫ്യൂഷനായി ഏതാണ് ബർത്ത്ഡേ കേക്ക് മുറിക്കും വീടിന്റെ ഉടുപ്പ്. അതിന് പേര് ഇപ്പൊ അടിയാ കേട്ടോ അവിടെ നടന്നിരിക്കുന്നത്. ഏത് ഉടുപ്പിട്ട് കേക്ക് മുറിക്കുന്ന ഒരു ഡൗട്ടാണ്. അപ്പം തക്കിരി ഉടുപ്പിടാണ്ടിരിക്കും, അതുകൊണ്ട് ഞാൻ തക്കിരിനെ കാണിക്കാത്ത കേട്ടോ. നമ്മളെ വെറുതെ ചാനൽ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കില്ല, വെറുതെ പോക്കണ്ടെന്ന് വിചാരിച്ചു. കൊച്ചിനെ ഉടുപ്പിടാണ്ട് കാണിച്ചിട്ട് വെറുതെ സ്ട്രൈക്ക് മേടിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ കൊച്ചിനെ കാണിക്കാത്ത കേട്ടോ. കൊച്ചിനെ ഉടുപ്പിടിപ്പിച്ച് സുന്ദരി കുട്ടിയാക്കണം ഞാൻ കാണിച്ചു തരാം. എന്തുവാ?
ആ
ആ അങ്ങനെ നമ്മുടെ തക്കിരി കുട്ടി ചുണ്ടരി വാ ഇങ്ങോട്ട് നോക്കിച്ചേടി. ഷോ, ഇതാരാ ഇത്?
അപ്പ അങ്ങോട്ട് നോക്കിക്ക്.
എനിക്ക് വയ്യേ. ആ ഒരു വയസ്സുകാരിയാ അല്ലേ? തക്കിരി കൊണ്ടുപോയി.
അമ്മച്ചി അങ്ങോട്ട്.
അങ്ങക്ക് ഇത്രയൊക്കെ ഉള്ളൂ.
ആ അത് മതി, നല്ലൊരു പൊന്നെ.
അങ്ങനെ സുന്ദരിയായി അല്ല ഗിരി?
ഷോ, ആ അടിപൊളി. ഇനി മേലെ പോയി നമുക്ക് കേക്ക് മുറിച്ചണം.
ഇതാ.
കണ്ണ് അടുക്ക് അടുക്ക അടുക്ക അടുക്ക.
അയ്യോ അത് ആ അത് കുളം തോണ്ടി. ഉം. ആ അപ്പ എടുക്കാം. ആ ഒരുത്തനെ എവിടെ എടുക്കണം. അപ്പൊ ഗൈസ്, തൊട്ടാ തോളയെന്ന് പറഞ്ഞിട്ടില്ല, അതാണ് ഇപ്പൊ സംഭവം ഇവിടെ അല്ലേ? ആരെ തൊട്ട അന്നേരം തോളയില. ഏ രണ്ടാള്. ആ തക്കിരി അവിടെ നോക്കി, മമ്മീനെ നോക്കി.
എന്ത് വായി.
ചുണ്ടരി മോളായിട്ട്. പോവാ പോവാ. ഇത് കൊറേ നേരം കോത്ത് തുടങ്ങിയിട്ട് അവിടെ കെട്ടിയടാ വെക്ക, അവിടെ ചുട്ടി കെട്ടി. നീ എന്ത് പൊട്ടൊക്കെ തൊട്ടിട്ട്?
അവനങ്ങനെ ഇരിക്കട്ടെ, നിനക്കെന്നാ?
മോന്റെ ചെരുപ്പ് എന്തിയാക്കളെ? സയാന്റെ
അവിടെ കിടപ്പുണ്ട് വന്നു.
സയാന്റെ ചെരുപ്പ് എന്തി?
വേണ്ട, അവിടെ കിടക്കുന്നു.
വാ.
അവൻ ചെരുപ്പെല്ലാം
പുതിയ കുപ്പായൊക്കെ ഇട്ട്
അല്ല, ഞാൻ അമ്മ
പപ്പായ്ക്ക് വെച്ച് തരുവാ.
ഞാൻ അമ്മേന്റെ കൂടെ,
റായ് ഏ എന്തുവാ?
ഞാൻ അമ്മേന്റെ കൂടെ എടുക്കൂ.
അവിടെ ഒന്നും വേണ്ട, അവിടെ ഒന്നും നോച്ചണ്ട. അയ്യോ അതൊന്നും വെച്ചണ്ട. അങ്ങനെ നമ്മള് വീട്ടിലെത്തി കേട്ടോ. തക്കിരിനെ കൂടെ നിർത്തി. ഇതാ പുന്നരനെ കാണാത്തവര് കണ്ടോ, എത്ര കാലമായി കണ്ടിട്ട്. ഓ അയ്യോ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുത്തു.
അയ്യോ, ഇത് ഭയങ്കര സന്തോഷമായി.
ഓ തക്കിരിയിൽ ഇരുന്ന് നോക്കിയേ, തൊപ്പിയൊക്കെ വെച്ചിട്ട്. ആ ടാറ്റാ തക്കി. ഏ
ഈ അത് കൊടുക്കല്ലേ, അത് കൊടുക്കല്ലേ.
അതെന്തുവാ ഇത്? ടാറ്റാ തക്കി ടാറ്റ. ആ ടാറ്റാ. തക്കട് തക്കട് ഇവിടെ കുത്തുന്നുണ്ട്. എന്താ പറയാ, കേക്ക് അടിച്ചു മാറ്റാനുള്ള പരിപാടിയാ അല്ലേ?
കുറവുണ്ടോ ലേശം?
ഞാനാ
അഴി അഴിക്കടാ ലീവിനെ.
വാരിക്കൂട്ടില്ല, അതിലെവിടെയോ ഒഴിച്ച് ഒഴിച്ച് എവിടെ ഒഴിച്ചു
ഞങ്ങൾക്കെന്നാ വിഷമം?
രണ്ടു ദിവസം കഴിഞ്ഞാൽ പൊന്നിന്റെ കേക്ക് മുറിയാ.
അതെ,
ഞാനാ ചോദിക്കില്ല.
ഇവിടെ ഒന്നിച്ചായിരുന്നെങ്കിൽ ഒന്നിച്ചങ്ങ് മുറിക്കായിരുന്നു. മൂന്ന് ദിവസം വ്യത്യാസമുണ്ട്. ഇവിടെ ഇരിക്കമ്മേ.
ഞാനാ കുഞ്ഞുമാവന്റെ കൈ കൊണ്ട് മുറിക്കുന്നത്, നിങ്ങൾ കണ്ടോ?
ആ അല്ലേ?
എന്നെ അങ്ങ് വലിക്കുക.
ആ അങ്ങനെ വലിക്കരുത്. അപ്പൊ ഇവിടെ മാറിയില്ലേ?
അല്ല, കണ്ണിനൊക്കെ ഭയങ്കര തീരും.
ഞാനാ കുഞ്ഞുമാവന്റെ കൈ കൊണ്ട് മുറിപ്പിക്കുന്നത്.
ആ കുഞ്ഞിക്ക്
ഞാനാ ഞാന് എടാ, നമ്മള് രണ്ടുപേരും കൂടെ കൈ പിടിച്ച്.
ഇവിടെ എടുത്തോ മോനെ.
ആ രണ്ടുപേരും
ഇരിക്കുകയല്ലോ.
എടുക്ക.
ഇതുണ്ടോ മണ്ണിക്കൂടെ അത്?
പാവം, കണ്ണിക്കൂടെ വെള്ളം വരുന്നല്ലേ?
എന്റെ അടുത്ത് ഇരിക്കുന്നില്ല.
ബോള് ഏലി ബോള് ബോള്.
മാറിക്കേ, തക്കട് അങ്ങോട്ട് മാറിയെന്നേ.
മുറിക്കും മുറിക്കും.
എന്നെ കൈ കൊണ്ട് മുറിച്ച
ഫോട്ടോ എടുത്തടാ. മാറി, രണ്ടും കൂടെ തട്ടി താഴെ ഇട്ടേക്കല്ലേ.
കുഞ്ഞുമാവനെ ആദ്യം കാണിക്കട്ടെ.
ആ അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, മാറി നിക്ക്.
നമ്മളെല്ലാം നിൽക്കുമില്ലേ? അതെ, എത്ര നേരം
തരാ മുറിപ്പിക്കും. ആ ആ
എന്റെ കൈ കൊണ്ട് മുറിപ്പിച്ച. എന്റെ കൈ കണ്ടോ?
കുഞ്ഞുമാവനെ, കുഞ്ഞുമാവന്റെ ബർത്ത്ഡേ അല്ലേ?
നമ്മളിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുവാ കാണാത്തോണ്ടേ.
അവിടെ നിക്ക്.
ഞാൻ എന്റെ കൈ കൊണ്ട്.
കേക്ക് മുറിക്കാൻ വരുന്നില്ല.
എന്നിട്ട് നിങ്ങളെ കൊണ്ട് മുറിപ്പിക്കും. ആദ്യം കുഞ്ഞുമാവനെ കൊണ്ട്. എന്നിട്ട് ആ ഇല്ല, അപ്പൊ മുറിക്കട്ടെ.
ആ ആ ആ ആ മുറി
വാ വാ വാ. ആ ആദ്യം തക്കിരി, ആദ്യം തക്കിരി.
ആ, സിയാനും മുറി.
ആ വാ, കുഞ്ഞി കുഞ്ഞി.
ആ എടുത്തോ.
Happy birthday to you, birthday to you, happy birthday.
To you. Happy birthday to you. Happy birthday to you.
ആ
Siya ball.
ആരാ എനിക്ക്?
ആ പള്ളി.
ആ ഇനി എല്ലാവർക്കും കൊടുക്കും.
ആ അതിന്റെ ആ ഇനി നിന്റെ ആയിക്കോട്ടെ, വിളിച്ചോ.
ആ, ഇനി എന്റെ ബർത്ത്ഡേ, എന്റെ ബർത്ത്ഡേ കാലത്ത്.
എല്ലാവരുടെയും ബർത്ത്ഡേ.
ആ Happy birthday. സങ്കടം വേണ്ട. ആ സങ്കടം. ആ ആ മതി. ഇനി ചേച്ചി, ഇനി ചേച്ചി ഒന്ന് മുറിച്ചോ വെറുതെ.
ആ മുറി. ആ
ആ എടുത്തോണ്ട് തിന്നോ.
Happy birthday to you.
അവൻ മുറിച്ചു. ഏമിക്കുട്ടി വാ, ഏമി വാ.
വാ എന്നെ ഏമിക്കുട്ടി വാ,
എടുത്തോ?
ഏമിക്കുട്ടി വാ. എന്നാ
ഞാനൊന്ന് ഒരു പീസ് ഞാൻ എടുക്കട്ടെ.
പിടിച്ച് കളയുവോ?
ഇല്ല,
അല്ല, ഇച്ചിരി വായ വെച്ച്
ആ
അങ്ങോട്ട് അടുത്ത്
കൊടുക്കാം.
വാ വാ വെച്ചോ.
നിന്നോ.
ആ എന്നാ ഈ ചേച്ചി
അതെന്താ ഉറക്കം വരുന്നുണ്ടേ?
ഉറക്കം വരുന്നുണ്ട്. ആ
എന്നാ കൂട്ടാ കേക്ക്?
ഉമ്മിയമ്മിയാ.
കേക്കെല്ലാം വെച്ച് കൊടുക്കാറാടാ.
ആ ആ ചക്കരി
വെല്ലുന്നെ വെച്ച് കൊടുക്കാറ്.
അങ്ങനെ അടിപൊളി. ആ
പാപ്പ കുഞ്ഞിന് കൊടുക്ക്,
ആ,
ആ
കുഞ്ഞിന് കൊടുക്ക്.
നമ്മളിപ്പോഴേ അങ്ങ് ഉറങ്ങത്തില്ലേ?
ഉറങ്ങാൻ നോക്കുവായിരുന്നു.
എന്നാ
ആ
ആ വള്ളി ഉറക്കാൻ വേണ്ടി ഇങ്ങനെ
ഇതിലേലത്തൊക്കെയാണല്ലോ.
ആ.
പോവായിരുന്നു.
അവിടെ പോയി
ഇതാ ഇതും കൂടെ മോനെ എടുത്തോ.
തക്കട് കാണിക്കും, കൈ കാണിക്കും.
അവിടെ പോയി
ഇരിക്കാൻ തണുപ്പില്ലേ? ഉണ്ട്, തണുപ്പുണ്ട്.
ആ അവിടെ പോയിരുന്നു. ഇവിടെ നിലത്തിരുന്നു. ഇവിടെ വരൂ.
മമ്മി വാ,
വാ അമ്മ വാ.
ആ ആ രാവിലെ ഭയങ്കര തണുപ്പാ.
മമ്മി വാ മമ്മി.
ഉം.
കൈ കാണിക്ക്, കൈ കാണിക്ക്.
നീ അവന് കൊടുത്തില്ലെന്നതാ.
ഇനി ഏമി.
ആ കുഞ്ഞിന് കൊടുത്തേ, കുഞ്ഞിന് കൊടുത്തേ,
കുഞ്ഞു കൊച്ചിന്
ആ
അധികം തിന്നണ്ട കേട്ടോ, രണ്ട് കറിക്ക്.
ആ
അങ്ങനെ ആ
കുഞ്ഞിക്കിരിയാനെല്ലാം ഇരിപ്പുണ്ട്.
ഇനി മമ്മി എടുത്തു കൊടു.
ഇനി ആർക്കാ കൊടുക്കുന്നേ?
ആ, ഇനി മമ്മി തിന്നോ.
ആ
കുഞ്ഞിനോട് മമ്മി.
കൊടുക്കാം കൊടുക്കാം.
ഇച്ചിരി എടുത്തു കൊടു മമ്മി.
ജിസ്ന ഇതാ.
ആ
ആ അടിപൊളി.
ഞാൻ കൊടുത്തില്ല.
എന്നാ.
ഇതാക്കിക്ക് എന്നിട്ടാക്കി.
ആ ആ മതി, ഇതാക്കിയാ നമ്മളെ വയറ് നിറഞ്ഞു.
ഈ വണ്ടി അങ്ങ് വടിച്ച് നോക്കുവാ. എന്നാ നിന്നോ നിന്നോ, എളുപ്പമാ തിന്നു.
അധികം കൊടുക്കല്ലേ, അവൾ പിന്നെ തിന്നോളൂ.
വല്യമ്മച്ചി കൊടുക്കുന്നുണ്ടോ?
അമ്മ അമ്മച്ചിക്ക് കൊടുത്തിട്ടായി,
ഇത് കാണിച്ചോട്ടെ.
ആ വല്യമ്മച്ചിക്ക് ഇച്ചിരി കൊണ്ടേക്കാം.
വല്യമ്മച്ചിക്ക്.
ആ കൊണ്ട കൊടുത്തോ. ലൈറ്റ് ഇടണോ?
വല്യമ്മച്ചി
ഞാൻ മറ്റേ കേക്ക് തിന്നോ?
ഇച്ചിരി എടുത്തത് കൊച്ചിന്റെ പിറന്നാളല്ലേ.
കൊച്ചിന്റെ അല്ലേ?
ഇതാ ഇച്ചിരി വായി വെച്ചേട്ടെ. ആ ഒന്ന് നോക്കി.
മകനാണ്.
അതെയോ? ആ
ചേട്ടൻ തിന്നാ തിന്നാ മച്ചി.
ഇച്ചിരി കൂടെ തിന്നോ, കുഴപ്പമില്ല, വലിയ മധുരമില്ലാത്തതാ.
എനിക്ക് വേണ്ട മോനെ, മതി. എനിക്ക് പേടിയാ, വേണ്ടാത്തതാ. അത് തിന്നിട്ടേ.
എനിക്കില്ലേ ചേട്ടായി? ഇല്ലേ?
അത് ശരി, ലീവൊക്കെ കൊടുത്തില്ലേ?
നമുക്ക് കൊടുക്കാത്ത
എടാ.
വേണ്ട, മീശയെ കൂടെ താഴെ ദീപ കഴിച്ചില്ലല്ലോ.
കണ്ടില്ല.
ഞാൻ വിളി.
തമ്പുരാനെ.
ഗൗരിക്ക് കൊടുക്കും കുറച്ചും കൂടെ.
ഞാൻ കൊടുത്തു. എനിക്ക് വേണ്ട.
ഉം, കഴിച്ചോ, കുറച്ചും കൂടെ കഴിച്ചോ.
ഇച്ചാ കഴിച്ചോന്നേ. ഓ വേണ്ട, എനിക്ക്
ലിയോ പാപ്പനെ കുറച്ച് വെക്കണം. തീർന്നത്
ദിയ പാപ്പന് കഴിച്ചാ പോരെ?
നീയാ പറഞ്ഞേക്കണേ, എനിക്കൂടെ ഒരു കഷ്ണം വെച്ചേ.
കൈ കാണിക്കേ.
Thank you പറ. Thank you.
നമ്മൾ നോക്കാം.
ഉപ്പ്.
അവന്റെ മുഖത്തെല്ലാം മാറ്റി വിട്ടാ സേറാ മോള് കേട്ടോ.
നോക്കിയാലേ.
ഇതേതാണോ?
അപ്പൊ ഗൈസ്, നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞ കേട്ടോ. ഇവിടെ ഭയങ്കര കളി ചിരി പരിപാടിയൊക്കെ കേട്ടോ. അപ്പൊ മൂന്നാളും കൂടെ ഭയങ്കര ഹാപ്പിയാണ്.
ആ ആ, പിന്നെ ഞാൻ
അപ്പൊ നമ്മൾ ഏകദേശം അധികം ദിവസം ഇല്ലാണ്ട് നമ്മൾ ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. നമ്മുടെ ഷെഡ് ഇനിയിപ്പം പൊളിക്കാൻ പോവാണ്.
ഏത് കയ്യില ഏത് കയ്യിലാ പറ, നീ പറ.
ബർത്ത്ഡേ സെലിബ്രേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ചോറും കഴിച്ചിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങാം.
ആ, പറ്റിച്ചേ ഈ കയ്യിലാ.
വീട്ടിൽ താഴെ പോയി കിടക്കാം. അപ്പൊ നമ്മൾ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞു.
അവിടെ
പക്ഷെ ഇനിയിപ്പം കുറച്ച് ദിവസം അധികം ദിവസം ഇല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇങ്ങോട്ട് തന്നെ വരുവാണ്.
നോക്ക്, ഏത് കൈ പറ, ഏത് കൈ?
നമ്മുടെ ഷെഡെല്ലാം പൊളിക്കും. പൊളിച്ചിട്ട് നമ്മൾ തറവാട്ടിലോട്ട് വന്നിട്ട് നിന്നിട്ട് ഇനി എന്നിട്ടാണ് ബാക്കി നമ്മുടെ താഴത്തെ പണിയും പരിപാടിയൊക്കെ കേട്ടോ.
ചക്രം ഏത് കയ്യിലാണ്? ഇതിന ഇതിനകത്ത് ചക്രം ഏത് കയ്യിലാണ്? നമ്മളെ മിഠായി തരാം.
തക്കിരി ഇവിടെ നിന്ന് ഭയങ്കര കളിയാ കേട്ടോ.
എന്ത് നിങ്ങൾ എന്താ കഞ്ഞി കുടിച്ചാ മക്കളാ?
അപ്പൊ നമുക്ക് ഇന്നത്തെ ആഘോഷം പരിപാടിയൊക്കെ കഴിഞ്ഞു. നാളത്തെ ഇവിടെ കാണാം. അതുവരെ ബൈ.